സർവകലാശാലയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയുള്ള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ ഹർജിയിൽ ജീവനക്കാരെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. സിൻഡിക്കേറ്റ് യോഗം ചേരാത്തതിനാൽ ജീവനക്കാരുടെ ശമ്പളം പോലും നൽകാനാവുന്നില്ലെന്ന് VC ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്യുന്നു. വിഷ്ണു, പണമുണ്ട്, പക്ഷെ അത് ചെലവഴിക്കണമെങ്കിൽ ബഡ്ജറ്റ് പാസ്സാക്കണം, ബഡ്ജറ്റ് പാസ്സാക്കണമെങ്കിൽ സിൻഡിക്കേറ്റ് ചേരണം. പക്ഷേ സിൻഡിക്കേറ്റ് നിസ്സഹകരണത്തെ തുടർന്ന് നിത്യ ചെലവിന് പോലും പണമില്ലാതെ കഷ്ടപ്പെടുമ്പോഴാണ് ശമ്പളം കിട്ടാത്ത ജീവനക്കാരെ കൂടി കക്ഷി ചേർക്കാൻ ഹൈക്കോടതി അനുമതി. വിവരങ്ങൾ.
ഡോക്ടർ ശിവപ്രസാദ് ആണ് സർവകലാശാല VC ആണ് ഈ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരാനാകുന്നില്ല, അതുകൊണ്ട് ബഡ്ജറ്റ് പോലും അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇന്റർനെറ്റ് പോലും ഇവിടെ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം ജീവനക്കാരുടെ ശമ്പളം നൽകാനും പ്രതിസന്ധി നേരിടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. ഈ സെർച്ച് കമ്മിറ്റി, ക്ഷമിക്കണം, ഈ ഫിനാൻസ് കമ്മിറ്റി അംഗങ്ങൾക്കടക്കമുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിലിപ്പോൾ ജീവനക്കാരെ കൂടി കക്ഷി ചേർക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വാദം നടക്കും. പക്ഷേ ഈ വിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ KTUമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയൊക്കെ രൂപീകരിക്കപ്പെടാൻ പുതിയ VC തെരഞ്ഞെടുക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ഹർജിയുടെ ഭാവി എന്ത് എന്നൊരു ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. സുഹൈൽ.